ട്രെയിൻ ഇടിച്ച് മരണപ്പെട്ട രണ്ട് സ്ത്രീകളെ എടുക്കാൻ വേണ്ടി വന്ന് സഹായിച്ചതാണ്. ഒരു ശരീരം ഒരിക്കലും ഭൂമിയുടെ മുകളിൽ കിടന്ന് നശിക്കണമെന്നുള്ളത് അടി പോയി അതല്ലെങ്കിൽ കത്തി തീരാ, അല്ലെങ്കിൽ സംസ്കരിക്കുക. പല കാരണങ്ങളുകൊണ്ട് ഒരു ശ്മശാനം പെട്ടെന്ന് പൂട്ടിക്കാൻ കഴിയും. ഞാൻ 10ാം ക്ലാസ് വരെ ഭയന്നും ജീവിച്ചും വിശ്വാസമുള്ള ഒരു മനുഷ്യൻ തന്നെയായിരുന്നു. പേടിച്ചും ക്ഷേത്രങ്ങളിൽ പോയും എല്ലാ ദിവസവും ഉണ്ടാവും, പുഴുവും തൊലിയൊക്കെ ഉണ്ടാവും. വേറെ തന്നെ ആണെങ്കിൽ പിന്നെ നോക്കൂല, ആളെല്ലാം കൈകൊണ്ടൊക്കെ കഴുകി.
ജീവിച്ചിരിക്കുന്ന മനുഷ്യനാണെങ്കിലും മൃഗത്തിനാണെങ്കിലും അതിനൊക്കെ വേണ്ടി സംസാരിക്കാൻ വേണ്ടി നിരവധി പേർ മുന്നോട്ട് വരാറുണ്ട്. എന്നാൽ ഇവരൊക്കെ മരിച്ചാലോ? അനാഥരായി മരിക്കുന്നവർക്ക് വേണ്ടി, അത് മൃഗമായാലും അതെ മനുഷ്യനായാലും അതെ, ആ ശവത്തിന് വേണ്ടി മുന്നോട്ട് വരുന്ന, അതിനെ നല്ല രീതിയിൽ തന്നെ സംസ്കരിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്ന ഒരു മനുഷ്യനുണ്ട്. നമുക്ക് എല്ലാവർക്കും സുപരിചിതനാണ് അദ്ദേഹം. നമ്മുടെ ആലുവയിൽ വിനുചേട്ടനാണത്. വിനുചേട്ടൻ ഇപ്പോൾ നേരിടുന്ന ഒരു പ്രശ്നം എന്താണെന്നാൽ, ഈ വരുന്ന അനാഥ മൃതദേഹങ്ങൾ അത് സംസ്കരിക്കാനൊരു സ്ഥലമില്ല എന്നതാണ്. അപ്പൊ അദ്ദേഹം കുറേ ആയി വർഷങ്ങളായിട്ട് ഇപ്പൊ ഇതിന് പിന്നാലെ നടക്കുകയാണ്. കുറച്ച് സ്ഥലം, ഒരു ശ്മശാനത്തിന് വേണ്ടി കുറച്ച് സ്ഥലത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു സ്ഥലം ലഭിക്കുകയാണെങ്കിൽ ഈ വരുന്ന മൃതദേഹങ്ങൾ ഏത് മതത്തിൽപ്പെട്ട ആളായാലും ആ അദ്ദേഹത്തിന്റെ വിശ്വസിക്കുന്ന ആ മതപ്രകാരമുള്ള ഒരു സംസ്കരണം ആ മനുഷ്യന് ലഭിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാൽ ഇപ്പോൾ ഉള്ളൊരു സ്ഥിതിഗതികൾ വെച്ചിട്ട് അത് ലഭിക്കാത്തൊരവസ്ഥയാണുള്ളത്. കാരണം പല രീതിയിൽ വരുന്ന ഈ മൃതദേഹങ്ങൾ അതായത് മുനിസിപ്പാലിറ്റികളിൽ മാത്രമേ ആ ശ്മശാനങ്ങളിൽ ഇപ്പോൾ ദഹിപ്പിക്കാൻ കഴിയുള്ളൂ, അതല്ലെങ്കിൽ സംസ്കരിക്കാൻ കഴിയുള്ളൂ എന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഒരു നിയമമുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ മൃതദേഹങ്ങളുമായി എങ്ങോട്ട് പോകണം എന്ന് അറിയാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം.
ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കൊരു മൃതദേഹ ശരീരം, അത് മനുഷ്യനാണെങ്കിലും മൃഗങ്ങളുടെ ആണെങ്കിലും സംസ്കരിക്കാൻ, അത് കുഴിച്ചിടാനോ അല്ല വേണ്ട രീതിയിൽ നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാനോ ഒരു ഇടവില്ല. കത്തിക്കാനാണെങ്കിൽ സൗജന്യമായിട്ട് കത്തിക്കാനോ ഒരു ഇടവില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ പഞ്ചായത്തിൻ്റെ ഉണ്ട്, പക്ഷെ അതാത് പഞ്ചായത്തിൽ പെട്ടവരെ മാത്രമേ നമുക്കത് ചെയ്യാൻ പാടുള്ളൂ. നമ്മളെവിടെ നിന്നൊക്കെ നമ്മൾ ആരെങ്കിലൊക്കെ വിളിക്കണ ഏറ്റെടുക്കണ മൃതദേഹങ്ങൾ നമുക്കിപ്പോൾ അതിനോട് സ്ഥലം കിട്ടില്ല. അപ്പോൾ ഈ ഒരു ഇസ്ലാം മതവിശ്വാസിയുടെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം ആലോചിച്ചുകൊണ്ട് ജുമാ മസ്ജിദ് അവർ ഒരു ദിവസം തന്നിരുന്നു. പിന്നെ നമ്മൾ അല്ലാത്ത കൂടുതലും നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചൂർണിക്കര പഞ്ചായത്തിന് അമ്പാട്ട ശ്മശാനത്തിൽ കൊണ്ടുപോയി കത്തിച്ച് കളയാണ്. അപ്പോൾ വേറെ ഒന്നും ഓർത്തില്ല. അപ്പോൾ പലത് പല മതവിശ്വാസികളുടെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊരു സ്വസ്ഥമായിട്ട് അവ ജീവിച്ചിരിക്കുന്നവരുടെ ഒരു സംതൃപ്തി അത് കാണില്ല. പിന്നെ എല്ലാവരും ജീവിക്കുന്ന ഓരോരോ മതവിശ്വാസ പ്രകാരമല്ലേ. അപ്പോൾ നമുക്ക് പൊതുവെ എല്ലാ മൃഗങ്ങളായാലും മനുഷ്യനാണെങ്കിലും വേർതിരിച്ച് കാണാൻ പറ്റില്ല. ശവം എന്താണ് എല്ലാം ഒന്ന് തന്നെ. അപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ആരെയും ശല്യമില്ലാത്ത രീതിയിൽ അടക്കം ചെയ്യാൻ കഴിയാതെ അതാണ് ഏറ്റവും വലിയ ആവശ്യം. ഒരു ശ്മശാനമാണ് മെയിൻ ആവശ്യം. അത് കുഴിച്ചിടാൻ കഴിയാവുന്നതും കത്തിക്കാനും കഴിയാവുന്നതുമായ ഒരു ശ്മശാനം ആർക്കും.
ശ്മശാനം എന്ന് പറയുമ്പോ അപ്പൊ ഈ പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നിട്ടുള്ള ഒരു സഹായം അത് നോക്കിയിട്ടൊന്നും ശരിയായിട്ടില്ല.
അല്ല, എനിക്ക് എൻ്റെ ഇത് വാർത്ത വന്ന ആദ്യ കാലഘട്ടങ്ങളിൽ എന്നെ വിളിച്ചിരുന്നു, സഹായങ്ങളുടെ ഒരുപാട് ഇത് വന്നിരുന്നു. പിന്നീട് ആ പറച്ചില്ലാണ്ട് പോയി, പിന്നെ ആരും വന്നില്ല ശ്മശാനതിൻ്റെ പേരിൽ. പിന്നീട് അതിൻ്റെ പുറകിലേക്ക് ആരും വന്നില്ല. ഒരാൾ ഓടക്കാലിൽ കുറച്ച് സ്ഥലം റെഡിയാക്കി തന്നതാണ് പറയാനുള്ള പേരെടുത്ത്. പിന്നീടൊന്നും അതിനെക്കുറിച്ചൊരു ഇതുണ്ടായില്ല. ഇല്ല, അത്യാവശ്യം വേണ്ടത്
ഇപ്പൊ ഈ മൃതദേഹങ്ങൾ ഇപ്പൊ എങ്ങനെയൊക്കെ വരുന്നതാണ്? ഇപ്പൊ അനാഥ മൃതദേഹങ്ങൾ എന്ന്
അത് അതായത് പോലീസ് 174 പെട്ടിട്ടുണ്ട്. ഇതിൽ അൺനോൺ ഡെത്തുകളുണ്ടാവും. അപ്പൊ നമ്മൾ ആലുവ കിട്ടുന്നതൊക്കെ കൂടുതലും ആലുവ കൊച്ചുമേഖ ശ്മശാനത്തിൽ കൊണ്ടുപോയി ഒരു ടാങ്കിൽ ഇറക്കി വെക്കലാണ്. അതിന്റെ മുകളിൽ മണ്ണിട്ടുകൊണ്ട് പോരെയാണ്. ഇപ്പൊ ടാങ്കൊക്കെ ഫുള്ള് ഇത്തരം ആകെ 7 ടാങ്കുള്ളൂ. ഒരു ടാങ്കിൽ 3 എണ്ണം വെച്ച്, ഒരു ഷെല്ലിൽ 3 എണ്ണം വെച്ച് ഒരു ടാങ്കിൽ 6 എണ്ണം വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ 7 ടാങ്ക് ആകെ ഉള്ളൂ. ബാക്കി പിന്നെ കുഴി കുത്താൻ പറ്റില്ല. അപ്പൊ ഇവിടുത്തെ ആലുവ ഈസ്റ്റ് പോലീസിന്റെ മാത്രമാണ് ഇവിടെ വയ്ക്കുള്ളൂ. ബാക്കിയുള്ള പോലീസ് സ്റ്റേഷനിൽ ഇപ്പൊ നെടുമ്പാശ്ശേരിക്ക് ഇവിടെയാണ് ശ്മശാനം, ചൊവ്വരയിൽ ശ്മശാനമുണ്ട്. അവിടെ കുഴി കുത്തണം. അവിടെ പരിമിതികളുണ്ട്. അവരെ ഈ ഏരിയ പെട്ടല്ലാത്ത വേറൊരു സ്ഥലത്ത് നിന്ന് തന്നെ മൃതദേഹങ്ങൾ നമുക്ക്, അതായത് ഇപ്പൊ എന്നെ വിളിക്കണത് കൂടുതലും ആരും ഇല്ലാത്തവരും ഏതെങ്കിലും പോലീസുകാർ പറഞ്ഞോ പഞ്ചായത്ത് മെമ്പർമാർ പറഞ്ഞോ വീട് സ്വന്തമായി വീടില്ലാത്തവരൊക്കെ ഇപ്പൊ അവരുടെ മതാചാരപ്രകാരം എവിടെയെങ്കിലും ഒന്ന് കുഴിച്ചിടാൻ പറ്റുമോ അല്ലെങ്കിൽ കത്തിക്കാൻ പറ്റുമെന്ന് ചോദിക്കണം. കത്തിക്കാൻ പറ്റുന്നതാണ് നമുക്ക് അമ്പാട്ടോയിൽ കൊണ്ടുവന്ന് പൈസ കൊടുത്ത് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് കത്തിക്കും. ഇപ്പൊ ചിലവർക്ക് നാട്ടിൽ കൊണ്ടുപോകണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു മൃതദേഹം നാട്ടിലെത്തിക്കാനുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ അതനുസരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ റിങ്കു എന്ന് പറയുന്ന പെൺകുട്ടി എല്ലാ ചെലവും ഏറ്റെടുത്ത് നാട്ടിൽ കയറ്റി അയച്ചോളൂ. ഇപ്പൊ അത് വെസ്റ്റ് ബംഗാൾ കൊൽക്കത്തയായിരുന്നു.
അതെവിടെയാണ് സ്ഥലം?
ഒരു പെൺകുട്ടി ആദ്യമായിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു പെൺകുട്ടി സ്വന്തം അധ്വാനം ഒരു മൃതദേഹം, ആരും തിരിച്ചറിയാത്ത അനാഥമായ ഒരു മൃതദേഹത്തിന് അവർക്ക് ആരും അറിയില്ല. കത്തിക്കാൻ ഇപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് കത്തിക്കാം, കുഴിച്ചിടാൻ കേട്ടില്ല. പിന്നെ ഒരു ഇസ്ലാം മതവിശ്വാസിയാണെങ്കിൽ നമുക്ക് ഏത് പള്ളിയിൽ നിന്ന് ധൈര്യപ്പെട്ട് ചോദിക്കാം. അതിൽ മറ്റു മതവിശ്വാസിയാണെങ്കിൽ നമുക്ക് ഒരു പരിധിയുണ്ട് ചോദിക്കാം. ചെയ്യണവരുണ്ട്, ചെയ്യുന്ന പള്ളിയും എനിക്ക് തന്നെ പള്ളിക്കാരുണ്ട്. ഏത് മതവിശ്വാസിയാണെങ്കിലും അന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് അവിടെ ചോദിക്കുന്ന ഒരു പരിധി എപ്പോഴും എപ്പോഴും ഇത് തന്നെ ആയിക്കഴിഞ്ഞാൽ നാളെ തന്നെ സഹായം തന്നെ നമുക്ക് അവർ ബുദ്ധിമുട്ടായി മാറരുത്. അവരെ ആചാരപ്രകാരമല്ല, അവരുടെ ഇഷ്ടപ്രകാരം 6 അടി മണ്ണ് ആർക്കെങ്കിലും. ഇപ്പൊ മൃഗങ്ങളെല്ലാവരും നമുക്ക് കത്തിക്കാൻ പറ്റില്ല. ഒരുപാട് ജീവിച്ചിരിക്കുന്ന ഇരുകാരി മൃഗങ്ങളെ സമ്മതിച്ചൊന്നും വരില്ല. അപ്പൊ ആ കുഴിച്ചിടാനേ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ ഒരു കാർമൽ ഹോസ്പിറ്റലിന്റെ മുന്നിൽ ഒരു വളവിൽ ഒരു പട്ടി ഇടിച്ച് ചേർന്നപ്പോ അതിനെ കൊണ്ടുപോയി കുഴിച്ചിടാൻ നേരത്ത് അപ്പുറത്തെ വീട്ടുകാരെ എനിക്കെതിരെ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയതാ. കാരണം എതിർ വശം അവരെ യാതൊരു ഇല്ല, അങ്ങോട്ട് കുറച്ച് അന്ന് വീടുകളില്ല, കുറച്ച് പറമ്പ് കണ്ട് മാറിയിട്ടുള്ളൂ. അപ്പൊ എതിർത്ത് കാശുള്ളവരാണ്. സോ അവിടെ ഒരു പറമ്പിൽ പട്ടിനെ കുഴിച്ചിട്ട് അവർക്ക് ബുദ്ധിമുട്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിക്കണവരാ.
ഇങ്ങനെ ഈ ഒരു മേഖലയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു ചിന്ത വന്നത് എപ്പോ മുതലാണ്?
ചിന്ത വന്നത് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതലാണ്. അത് അറിയാതെ വന്നതാണ്, പിന്നീട് അറിഞ്ഞു വന്നതും. ഒരു യാദൃച്ഛികമായിട്ട് ഒരെണ്ണം എടുക്കുകയും വീണ്ടും യാദൃച്ഛികമായിട്ട് അപകടം എടുക്കുകയും പിന്നീട് തൊഴിലായി മാറുകയും ചെയ്തതാണ്. അത് ചങ്ങാതിയുടെ ഒരു മൃതദേഹം എടുത്തതാണ് സഹായിക്കാൻ. ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ കാലുമേ പിടിച്ചോളൂ, മൃതദേഹത്തിന്റെ കാലുമേ പിടിച്ച് സഹായിച്ചതാണ്. വീണ്ടും സ്കൂളിന്റെ മുന്നിൽ നടന്നൊരു അപകട മരണത്തിൽ ഒരു കൈ കൊണ്ടുപോയി കൊടുക്കുകയും എടുത്തു കൊടുക്കുകയും ചെയ്ത് പിന്നീട് അങ്ങോട്ട് ജോലിയായിട്ട് തിരഞ്ഞെടുത്ത് പോകുന്നതാണ്.
ഇപ്പൊ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പലതും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ മരിച്ചവർക്ക് വേണ്ടിയിട്ട്
നമുക്ക് തിരിഞ്ഞു നോക്കാനില്ലാത്തത് മരണപ്പെട്ട വ്യക്തികളാണ്. ഇപ്പൊ പല സമയം ട്രാൻസ്ജെൻഡർ പെണ്ണുങ്ങൾ ട്രെയിനിലിടിച്ച് മരിച്ചു കിടക്കാറുണ്ട്. ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, ചേട്ടാ ആരെങ്കിലും ഒന്ന് പിടിക്കുവോ? അപ്പൊ വേർതിരിവ് മൃതദേഹം എടുത്ത് കാണിക്കും.
ചേട്ടന് ഒരിക്കലും ഭയം തോന്നിയിട്ടില്ല?
ഭയം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 10ാം ക്ലാസ് വരെ ഭയന്നും ജീവിച്ചും വിശ്വാസമുള്ള ഒരു മനുഷ്യൻ തന്നെയായിരുന്നു. പേടിച്ചും ക്ഷേത്രങ്ങളിൽ പോയും സത്യം തിരിച്ചറിഞ്ഞപ്പോ മനസ്സിലായി അതൊന്നും അല്ല, അത് മിഥ്യ, യാഥാർത്ഥ്യത. ഞാൻ എവിടെ പോയാലും സ്വസ്ഥ ഉണ്ടല്ലോ, പക്ഷെ ഇവിടെ വന്നപ്പോ സ്വസ്ഥ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തും <clears throat> നമുക്ക് സ്വസ്ഥ കിട്ടുന്നത് ജീവിച്ചിരിക്കുന്നിടത്ത് പോലെയല്ല, ഒരു മരിച്ച വ്യക്തിയെടുത്ത് മുമ്പ്.
അപ്പൊ ഇതിന്റെ ഫുൾ ചെലവും കാര്യങ്ങളൊക്കെ ചേട്ടൻ തന്നെയാണ് നോക്കുന്നത്.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഞാൻ പലവരും കൈ നീട്ടേണ്ട ആവശ്യം, ഞാൻ ഇപ്പോൾ വാടക വീടാ നിലവിൽ, അപ്പോൾ എനിക്ക് പലവരും കൈ നീട്ടേണ്ട ആവശ്യമുണ്ട്. പിന്നെ ഞാൻ 10 എണ്ണം കിട്ടുന്നതിന് മുമ്പ് രണ്ടെണ്ണം ആളുള്ളതായിരിക്കും, അവരെന്ന് പൈസ വാങ്ങും, അവരെല്ലാം കാര്യങ്ങൾക്കും പൈസ വാങ്ങുക മാത്രമല്ല, അവരെ മൃതദേഹത്തിന്റെ അടക്കം വരെ ഞാൻ ഏറ്റെടുത്ത് നടത്തും. അപ്പോൾ അതിന് വരുന്ന എക്സ്പെൻസും മറ്റു പണിക്കാരെ കൂലികളെ ഉൾപ്പെടെ നമ്മൾ പൈസ വാങ്ങും. അപ്പോൾ ഇതിൽ നിന്ന് വാങ്ങിയിട്ട് നമ്മൾ അത് മാറ്റി വെക്കും. തുണിക്കാണെങ്കിലും നമ്മൾ വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വെക്കും. തുണിയാണെങ്കിലും പ്ലാസ്റ്റിക് ഷീറ്റ് ആണെങ്കിലും വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വെക്കും. നമുക്ക് എന്തായാലും അറിയാം അടുത്ത് എന്തായാലും എപ്പോഴും ആളുകൾ വരില്ല, പാടില്ലാത്തതിനെ എടുക്കും. പിന്നെ അതിന് തികയാത്ത കാര്യങ്ങൾ നേരെ കാക്കിയിട്ട സാർമാർ ഒരുപാട് പേരുണ്ട്, പോലീസുകാർ. പിന്നെ അത്യാവശ്യം ഇപ്പോൾ ഫേസ്ബുക്കിലൂടെയും ഒക്കെ അറിഞ്ഞു തന്നെ കുറച്ച് പേരുണ്ട്. പോസ്റ്റ് ഇടുമ്പോൾ തന്നെ തുണിയായിട്ടാണെങ്കിൽ തുണിയായിട്ട് അവർക്ക് എന്താ വേണ്ടത് നമുക്കത് തരും. പ്ലാസ്റ്റിക് ഷീറ്റ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വരാറ്. പ്ലാസ്റ്റിക് ഷീറ്റും വെള്ളത്തുണിയാണ് ഏറ്റവും കൂടുതൽ ആവശ്യം വരാറ് ഒരു മൃതദേഹത്തിന്. കാരണം അത് ചിലപ്പോൾ അലിഞ്ഞു പോണതായിരിക്കും, വിട്ടു പോണതായിരിക്കും. ബോഡി ബാഗ് ഇപ്പം നിലവിൽ ഇപ്പോൾ എല്ലായിടത്തും സ്റ്റോപ്പ് ആയൊക്കെ. അതിനു മുമ്പേ ബോഡി ബാഗിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീടാണ് ഈ കോവിഡ് സമ്പ്രദായം വന്നപ്പോൾ ആൾക്കാർ ബോഡി ബാഗ് കേട്ടിട്ടുള്ളൂ. ആദ്യം കാലങ്ങൾക്ക് മുമ്പേ ബോഡി ബാഗ് യൂസ് ചെയ്യണതാണ് ഞാനും നമ്മുടെ പോലീസും തമ്മിൽ. അപ്പോൾ എല്ലാ മൃഗങ്ങളും അന്ന് ബോഡി ബാഗിൽ പാക്ക് ചെയ്തിട്ടാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ബോഡി ബാഗ് ഭയങ്കരമായിട്ട് ഡള്ളായി. പിന്നെ പെട്ടെന്നുള്ള സാഹചര്യങ്ങളൊക്കെ കോവിഡും കാര്യങ്ങളൊക്കെ വന്ന് അതിനൊക്കെ കുറേ കമ്പനികളൊക്കെ ചിലവ് ഇപ്പോൾ പ്ലാസ്റ്റിക് ഷീറ്റിൽ പാക്ക് ചെയ്യുക, അതിൻ്റെ മുകളിൽ വെള്ളത്തുണിയെ പൊതിയുക, കൊണ്ടുപോകാം. അപ്പോൾ അടക്കം ചെയ്യാനാണെങ്കിലും ആ രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്യണം.
ഈ ആംബുലൻസ് ആയത് എത്ര കാലമായി ആംബുലൻസ് സ്റ്റാർട്ട് ചെയ്തിട്ട്?
ആംബുലൻസ് ഓടിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ 10 വർഷം ആയിട്ടുള്ളൂ. കാരണം ഞാനൊരു വേറെ ഒരാളുടെ ആദ്യം എറണാകുളത്ത് മറ്റൊരു വാഹനം ഓടിക്കുകയും തുടർന്ന് ആലുവയിൽ വന്നൊരു അമ്മ ആംബുലൻസ് ഓടിക്കുകയും അങ്ങനെ ആംബുലൻസിലേക്ക് വന്ന. ആംബുലൻസ് വലിയ അത്ര ഇതില്ല, കാരണം എല്ലാം ബാഡ്ജ് എല്ലാം എടുത്തു കഴിഞ്ഞ ശേഷം ആംബുലൻസിലേക്ക് വന്ന. എല്ലാം എടുത്തതിന് ശേഷം 2005 അത്ര ആ സമയം 2005 തൊട്ടിലാണ് അങ്ങോട്ട് വന്നേക്കണത്. അത്രയും ഒരു ഗ്യാപ്പുണ്ട്, 10-9 വർഷം കൂടിപ്പോയാ. അപ്പോൾ ആ സമയത്ത് ബാഡ്ജ് ഇട്ടതിന് ശേഷം ആംബുലൻസ് ഓടിക്കാൻ തുടങ്ങിയ. അതിന് മുന്നേ എല്ലാ വാഹനങ്ങളും ഓടിക്കുമായിരുന്നു, എല്ലാ വാഹനങ്ങളും ജോലിക്ക് എല്ലായിടത്തും ജോലിക്ക് പോകും. ജോലി മൃതദേഹം കൊടുക്കുന്നത് അറിയുമ്പോൾ അവരവിടെ സ്വാഭാവികമായിട്ട് വരണമെന്ന് പറയും, ടാറ്റ പറഞ്ഞോളും. അടുത്ത സ്ഥലത്ത് നമ്മൾ അടുത്ത വണ്ടിക്ക്.
ആളുകൾക്ക് എങ്ങനെയാണ് ഒരു അപ്രോച്ച് എങ്ങനെയാണ് ചേട്ടൻ?
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ നല്ല എല്ലാവരും അറിഞ്ഞ് സമൂഹ മാധ്യമങ്ങളിലൂടെ കുറേ പേരൊക്കെ സപ്പോർട്ട് ചെയ്ത് അറിഞ്ഞ് ഉണ്ട് നമ്മുടെ. പക്ഷെ നമുക്ക് പഴയ കാലമൊക്കെ വന്നാൽ അത്ര നല്ല ഒരു ഇതല്ല. ഇപ്പോഴും ഇവിടെയും വിശ്വസിക്കുന്നവരുണ്ട്. ഇത് ടൗണാ, ഇവിടെയും വിശ്വസിക്കുന്നവരുള്ളതുകൊണ്ട് ഇപ്പൊ മൂന്നാമത്തെ വീടാണ് ഇവിടെ ഈ ടൗണിൽ തന്നെ. കാരണം എല്ലായിടത്തും ഉണ്ട് വിശ്വാസം ഉള്ളവർ.
അപ്പൊ നമ്മളെ പറഞ്ഞു ബുദ്ധിമുട്ടിക്കുന്നവരുണ്ടോ?
അതാണ് അതുകൊണ്ടാണ് നമ്മൾ ഒരു വീട് മാറുന്നത്. ഇപ്പൊ നിലവിൽ ഇപ്പൊ ഇവിടെ ആരും ഇപ്പൊ ഇവരിപ്പോ രണ്ടാമത് വന്നായിരുന്നുള്ളൂ ഈ വീട്ടുകാർ. ഇത്രയും വീട്ടിൽ ആരുമില്ല, ഇത്രയും വീടുകൾ ഒഴിഞ്ഞിടക്കുക. ഓരോന്ന് ഇവിടെ ആത്മഹത്യ ചെയ്ത വീടുകൾ അതിൻ്റെ പേരിൽ, ആ പുള്ളി ഡോക്ടർ ആത്മഹത്യ ചെയ്ത വീട് അതിൻ്റെ പേരിൽ പരിസരത്തേക്ക് ആരും വരാത്തതുകൊണ്ട് നമുക്ക് ആരും ശല്യമായിട്ട് ഇവിടെ വന്നില്ല. നല്ല അടിപൊളി.
പോയി ഒരു നല്ല കാര്യം ചെയ്താൽ പോലും സമൂഹത്തിൽ നിന്നൊരു വേർതിരിവാണ്. അപ്പോഴും
അത് എല്ലാവരും ഒരേപോലെ അല്ല, എല്ലാവരും ഒരേപോലെ ചിന്തിക്കുന്നവരല്ലല്ലോ.
അപ്പൊ അങ്ങനെ ചിന്തിക്കാൻ കഴിയുന്ന ചേട്ടനല്ലേ?
അപ്പൊ നല്ല നമുക്ക് അപ്പൊ നമ്മളത് ചിന്തിച്ചാലും കാര്യമില്ല. ഇപ്പൊ അത് ശ്രദ്ധിക്കാറില്ല. ഇപ്പൊ എല്ലാവർക്കും സപ്പോർട്ട് കൂടുതൽ കിട്ടുന്നുണ്ട്. ഒരാൾ കളിയാക്കി മാറ്റിയെടുത്താലും ഒരാളോട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
അതെ.
അതൊന്നും നമുക്ക് പണ്ട് ഇതാദ്യം അറിയാത്തതുകൊണ്ട് ഇല്ല. പിന്നെ ഒരുപാട് പേര് അറിഞ്ഞ് കൂടുതലും പേരെന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ പറയാ, ഈ ന്യൂ ജനറേഷൻ പേരെന്നൊക്കെ പറഞ്ഞാൽ അവരോട് തന്നെ കൂടുതൽ സപ്പോർട്ട്. കാരണം അവർക്ക് നല്ല രീതിയിൽ ചിന്തിക്കാൻ കഴിയും. മറ്റുള്ളവർ വളരെ ഒരു അടിച്ചുറച്ചു പോയ വിശ്വാസത്തിൽ നിന്ന് മാറാൻ കുറെ പേർക്ക് സാധിക്കില്ല. അത് ആരെയും കുറ്റം പറയാനും പാടില്ല. ഇപ്പൊ എൻ്റെ അച്ഛൻ വിശ്വസിക്കണ കാര്യമല്ല നിലവിൽ എൻ്റെ അമ്മ വിശ്വസിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഓരോരുത്തരുടെ വിശ്വാസം ഒരു വ്യക്തിപരമായ കാര്യമാണ്, നമുക്ക് മാറ്റാൻ കഴിയില്ല തീർച്ചയായിട്ടും.
അപ്പൊ ഈ ഒരു ഒരു കുറച്ച് സ്ഥലം ഇപ്പൊ ഏറ്റവും അത്യാവശ്യം നല്ല കുറച്ച് സ്ഥലം.
നമുക്ക് ആരെ ശല്യമില്ലാത്ത ഇപ്പൊ അയൽവക്കക്കാരെ ഇവിടെ ശ്മശാനമുണ്ട്.
ആ അതെ,
ഇവിടെ ഇടയപ്പുറത്തൊരു ശ്മശാനം പൂട്ടിക്കളഞ്ഞു. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ അയൽവക്കക്കാർ പ്രശ്നമാണ്. അവിടെയൊക്കെ ശ്മശാനമുണ്ട്, പക്ഷെ അയൽവക്കക്കാർ പ്രശ്നം. ഇപ്പൊ അമ്പാട്ടാവില് ശ്മശാന ഭൂമിയിലാർന്ന് ഇപ്പൊ സംസ്ഥ കമ്പനിയും തന്നെ ഇപ്പൊ കമ്പനിക്കാർക്ക് പ്രശ്നമായി തുടങ്ങി ശ്മശാനം അവിടെ ഉള്ളത്. സോ ആയിട്ട് പതുക്കെ കാലക്രമേണ അവിടെ ഇച്ചിരി ഫ്ലാറ്റ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബിസിനസ് സംരംഭം വന്നാൽ ഈ ശ്മശാനം അവിടെ ബാധ്യതയാവും. പല കാരണങ്ങളുകൊണ്ട് ഒരു ശ്മശാനം പെട്ടെന്ന് പൂട്ടിക്കാൻ കഴിയും. ഒരു ശരീരം ഒരിക്കലും ഭൂമിയുടെ മുകളിൽ കിടന്ന് നശിക്കണമെന്നുള്ളത് അടി പോയി അതല്ലെങ്കിൽ കത്തി തീരാ, അല്ലെങ്കിൽ സംസ്കരിക്കുക,
മരിക്കുമ്പോഴെങ്കിലും അന്തസ്സായിട്ടൊരു നല്ലൊരു
ഉപയോഗിക്കുക. ചിലപ്പോ എല്ലാവരും ഏതവനാണെങ്കിലും ആളെ എന്റെ എല്ലാ ഡ്രസ്സും കണ്ടാ വേണ്ട, അത് അങ്ങനെ ഞെട്ടി പോകും. ഈ ഉണങ്ങി തൊലികളൊക്കെ ഉണ്ടാവും, എല്ലാ ഡ്രസ്സും ഉണ്ടാവും, പുഴുവും തൊലിയൊക്കെ ഉണ്ടാവും. അത് നമ്മളിവിടെ വരുമ്പോൾ കാണാം. ഇപ്പൊ ഇവിടെ എപ്പോഴും മാറിയിട്ടുള്ളൂ. അപ്പൊ വേറെ തന്നെ ആണെങ്കിൽ പിന്നെ നോക്കൂല. ആളെല്ലാം കൈകൊണ്ടൊക്കെ കഴുകി, കൈകൊണ്ട് കഴുകണം, വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റില്ല, കാരണം രക്തം കുറച്ച് തന്നെ കഴുകണം. അപ്പൊ അതൊക്കെ ചെയ്ത് ആള് മാറി ആ സാധനം അവിടെ കുഴിയിൽ തൊലിയൊക്കെ ഉണ്ടെങ്കിൽ കുഴിയിലേക്ക് ഇടും. എന്നിട്ട് അതിന്റെ മുകളിൽ കുറച്ച് ചാരവും ബ്ലീച്ചിങ് പൗഡറും ഉണ്ട്. അതൊക്കെ ഇപ്പൊ കുഞ്ഞുള്ള വീടാ, പക്ഷെ ആൾക്ക് എല്ലാ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട്. നമ്മൾ കുഞ്ഞുള്ളത് കൊണ്ട് എനിക്ക് ഇങ്ങനെ നേരിട്ട് വരാൻ പറ്റില്ല. ഞാൻ ആ മുറി കയറി കുറെ നേരം ഇരുന്ന് ഡ്രസ്സൊക്കെ മാറി, പിന്നെ അത് കഴിഞ്ഞ് കുറെ നേരം അവിടെ ഇരുന്ന് നമ്മളൊന്ന് റിലാക്സ് സ്പിരിറ്റ് ഒക്കെ ഇട്ട് മേത്തൊക്കെ തുടച്ചിട്ടാണ് ഈ മുറി കൂടി കയറി ബാത്റൂം ചെല്ലുള്ളൂ. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണം. നമ്മളെ ജോലിയാണ് നോക്കണം, മറ്റുള്ളവരെയും സേഫ്റ്റി ആക്കണമല്ലോ നമുക്ക്. പക്ഷെ ഈ ആള് അതിനുള്ള എല്ലാ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. വേറെ ആരെങ്കിലും ആണെങ്കിൽ ചെയ്യില്ല. എന്താ വെച്ചാല് പിന്നെ ആളെന്റെ കൂടെ ഒന്ന് രണ്ട് റൺ ഓവറൊക്കെ എടുത്തതാ. റൺ ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിൻ ഇടിച്ച് മരണപ്പെട്ട രണ്ട് സ്ത്രീകളെ എടുക്കാൻ വേണ്ടി വന്ന് സഹായിച്ചതാണ്. ഇത്രയും വലിയ സപ്പോർട്ട് വേറെ ആരും കിട്ടില്ല. പിന്നെ കുഞ്ഞായന്റെ വലിയ ഇപ്പൊ വരാൻ തയ്യാറല്ല, അതാൾ വരാൻ തയ്യാറാ. ഇപ്പൊ നിലവിൽ ഞാൻ ഒരാളെ കൊണ്ടുപോകുമ്പോ ആൾക്ക് ചോദിക്കണം 3000 ഒക്കെ ചോദിക്കണം, കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കണം. ഇപ്പൊ ആളുടെ കമ്മല് ആളെ ഓരോന്നും ലേക്ക വെച്ച് സമസ്തം വെച്ച്
കുഞ്ഞൊന്നൊരു ഇതായി കഴിഞ്ഞുമ്പോ ഞങ്ങൾ തന്നെ അങ്ങോട്ട് ഇറങ്ങാന്ന് പറഞ്ഞിട്ടിരിക്കുക.
ആളെല്ലാത്തിനും സപ്പോർട്ടാണ്.
ഇനിയും പേടിയില്ല.
പേടി.
ആൾക്ക് പേടിയൊന്നും. ആള് മൊബൈൽ ആദ്യം വന്ന് കാണാൻ
ഞാൻ ഫോണിൽ വന്ന ഗാലറിയിൽ ചിലപ്പോ ഫോട്ടോസൊക്കെ ഉണ്ടാവും. അതാണ് ഞാൻ ആദ്യം വന്നാ നോക്കണത്.
തിരിച്ചറിയാതൊക്കെയാണ് നമ്മളത് എല്ലാത്തിനും സഹായം പുള്ളിയാണ് എല്ലാം നമുക്ക് വേണ്ട.
തിരിച്ചറിയാത്ത ഫോട്ടോസ് ഉണ്ടെങ്കിൽ.
Made for each other.
ഇപ്പൊ നമുക്കത് ഭയങ്കര ഇപ്പൊ സന്തോഷമായി സത്യം. ഇപ്പൊ വളരെ ഹാപ്പിയാ. അതാ പറഞ്ഞ പഴയ പോലെ ഒരു ഇതില്ല. നമ്മളെ മനസ്സിലാക്കിയ നമ്മളെ മാറാൻ പറയാതിരുന്നത് നമ്മളോട് ഈ ഇരുന്ന് പറഞ്ഞ് നമ്മൾ അയാളുടെ ഇഷ്ടത്തിന് നമ്മൾ നടക്കുക എന്നുള്ളതാണ്. ഇത് അങ്ങനെയല്ല, എനിക്ക് എന്റെ ഇഷ്ടത്തിന് നടക്കുക, എനിക്കത് മാറാൻ പറഞ്ഞില്ല. ഞാൻ അദ്ദേഹത്തോട്, അദ്ദേഹം മറ്റൊരു വിശ്വാസിയാണ്. മതം കൊണ്ടാണെങ്കിൽ അദ്ദേഹം മറ്റൊരു വിശ്വാസി, മറ്റൊരു ആചാരത്തിലും ജീവിച്ചു വളർന്ന ആളാണ്. അദ്ദേഹത്തിന്റെ വിശ്വാസത്തിൽ അദ്ദേഹം ജീവിക്കുന്നത്. ഞാനതുവരെ അദ്ദേഹത്തോടും പറഞ്ഞില്ല എനിക്ക് പോലെ ഇന്നതുപോലെ ചെയ്യും. നമ്മളെ അത്യാവശ്യം വേണ്ടത് നമ്മൾ പുറത്തോട്ട് വരുമ്പോൾ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഞാൻ വെയിൽ ഈ പണിയെടുത്ത് കഴിഞ്ഞാൽ പണിയുള്ള സമയത്ത് എനിക്ക് വെയിലിനെ ബാധകമല്ല. പക്ഷെ പണി കഴിഞ്ഞ വെയിൽ എനിക്ക് നല്ല ബാധകമാണ്. എനിക്ക് പകൽ വെളിച്ചം എനിക്ക് ഭയങ്കര ഇടങ്ങേറാ. നമുക്കറിയാം, നന്നായിട്ട് അറിയാം. അതാണ് അപ്പം തന്നെ ഗ്ലാസ് വെള്ളമൊക്കെ കൊടുത്ത് കൊണ്ട് നമുക്ക് അതാണ് നമുക്ക് ആദ്യം അത് കറക്റ്റായിട്ട് പറയാണ്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് നമുക്ക് ഏറ്റവും വലിയ ആവശ്യം.
പറയാതെ നമ്മൾ
അതാണ് നമ്മുടെ ആവശ്യം. അതാണ് നമ്മുടെ ഏറ്റവും ആവശ്യം. നമുക്ക് അത് മാത്രം മതി, വേറെ ഒന്നുമില്ല. ഒരു ഗ്ലാസ് വെള്ളം തരിക, മറ്റേത് നമ്മളെ രണ്ടാമത്തെ കാര്യങ്ങൾ. പിന്നെ നമ്മളെല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യുക, അതിന് വേണ്ടി. ഇന്നും അത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഒരു കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞാൽ ഞാൻ വലിക്കുന്ന ആളാണ്, ഞാൻ നാട്ടിൽ സിഗരറ്റ് വലിക്കുന്ന ആളാണ്. സിഗരറ്റല്ല ബീഡി വലിക്കുള്ളൂ. കാരണം എനിക്കൊരു 20 ഉണ്ടെങ്കിൽ എനിക്ക് ഒന്നര ദിവസം മുന്നോട്ട് പോവാം, 20 രൂപ മതി എൻ്റെ ചിലവ്. പക്ഷെ ആള് പറഞ്ഞിട്ടുണ്ട് വലിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ചെയ്യുന്ന പുറത്ത് വെച്ച് എന്നാ ചെയ്തു, അതിനും ഇവിടെ വെച്ച് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ സ്ഥലത്ത് വെച്ച് കാരണം ബാധിക്കണത് കൊച്ചിനെ ഇതിനെ. അപ്പൊ അതിനൊക്കെ സപ്പോർട്ടുണ്ട്. പുള്ളി എല്ലാ കാര്യങ്ങളും പറഞ്ഞാലും ഇത്രയൊക്കെ കണ്ടു മാറത്തില്ലേ, അപ്പൊ അത് മനസ്സിലാക്കിയാൽ മുന്നോട്ട് പോകാന്ന് പറയും.